നമുക്ക് എന്ത് ജീവിതത്തിൽ എന്ത് മോശം വന്നാലും അതേയോ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നാണ് എല്ലാരും പറയാ. പറഞ്ഞിട്ടേ നിങ്ങൾ ഇപ്പൊ ഈ ലിറ്റ്മസ് പോലുള്ള ഇതേപോലുള്ള ഗ്യാതറിങ്സ്, ഇതുപോലുള്ള ഈ കുട്ടികൾക്ക് കൊടുക്കുന്ന, കുട്ടികൾ മാത്രമല്ല വലിയവർക്കാണെങ്കിലും ഒട്ടും ചിന്തിക്കാതിരിക്കുന്നവർക്ക് ചിന്തിക്കാനൊരു, അപ്പോഴും അവരുടെ മതം അവരെ തിരിച്ചു വിളിക്കും, പറ്റില്ല പറ്റില്ല, അയ്യോ അങ്ങനൊന്നും പറയരുത്, ദൈവം ശപിക്കും, അല്ലെങ്കിൽ ദൈവം നമ്മൾ നരകത്തിൽ പോകും എന്നൊക്കെ പറഞ്ഞാലും, ഇപ്പൊ ഉള്ളൊഴുക്ക് എന്ന് പറഞ്ഞ സിനിമയിൽ പാർവതി വാങ്ങിച്ച അതേ സാലറി തന്നെയാണോ അതിനകത്ത് പാർവതിയുടെ അമ്മ വാങ്ങിച്ചേക്കുന്നത്? അല്ല, അത് നമുക്ക് കൊടുക്കാനും പറ്റില്ല. അത് ആക്ച്വലി ഇവോൾവ് ആയി വന്നതാ. ശരിക്കും പറഞ്ഞാൽ ഞാൻ കോൺവെന്റ് സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ രാവിലെ 5 മണിക്ക് എഴുന്നേക്കും. എനിക്ക് നല്ല അക്ഷരസ്ഫുടതയൊക്കെ ഉള്ളത് കൊണ്ട് ഞാനാണ് സ്ഥിരം ബൈബിള് വായിച്ചിരുന്നത് പള്ളിയിൽ. അപ്പം 5 മണിക്ക്, ബാക്കിയുള്ളവരൊക്കെ 5 മണിക്ക് എഴുന്നേറ്റാലും ഞാൻ 4:30 എഴുന്നേക്കണം. എന്നിട്ട് പള്ളിയിൽ പോയി, പള്ളി ഈ കോൺവെന്റിന് നേരെ ഓപ്പോസിറ്റാ. അപ്പൊ അവിടെ പോയി ഈ ബൈബിൾ റീഡ് ചെയ്ത് ഇതൊക്കെ ചെയ്ത് എല്ലാ ദിവസവും ഒരു 10 പ്രാവശ്യമൊക്കെ ബൈബിള് വായിക്കും. അങ്ങനെയൊക്കെ. പിന്നെ ഞങ്ങൾക്ക് ബോർഡിങ്ങിലായതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒരിക്കൽ കുമ്പസരിച്ചേ പറ്റുള്ളൂ. അപ്പം ഇങ്ങനെ കുമ്പസരിക്കണം, ആ ഒരു ഭയങ്കരമായ ഒരു റിലീജിയസ് ഇതിലാണ് വന്നത്. ഇപ്പൊ വീട്ടിലാണെങ്കിലും എല്ലാവരും ഭയങ്കര റിലീജിയസ് ആയിട്ടുള്ള ആൾക്കാരാണ്. പിന്നെ അമ്മച്ചിയൊക്കെ എൻ്റെ ഞങ്ങളെ വളർത്തിയ ഞങ്ങളുടെ ഗ്രാൻഡ് മദർ ആയിരുന്നു. അപ്പം പപ്പയും മമ്മിയൊക്കെ എറണാകുളത്തായിരുന്ന സമയത്ത് ഞങ്ങൾ തൃശ്ശൂരായിരുന്നു. ആ സമയത്ത് അമ്മച്ചിയുടെ കൂടെയായിരുന്നു ഞങ്ങള്. അപ്പൊ അമ്മച്ചി ഇതേപോലെ തന്നെ ഭയങ്കര പ്രാർത്ഥനയും കൊന്തയൊല്ലലും ഇങ്ങനെയൊക്കെ ആയിട്ട് ഡെയിലി എങ്ങനെ പോയാലും ഒരു മുക്കാൽ മണിക്കൂർ മുട്ടയിൽ നിന്ന് പ്രാർത്ഥനയൊക്കെയുള്ള പരിപാടിയൊക്കെ ആയിരുന്നു. പക്ഷെ നമ്മൾ പയ്യെ പയ്യെ എക്സ്പോഷർ കിട്ടി തുടങ്ങി കഴിഞ്ഞപ്പോൾ അന്നേ ഞാൻ ക്വസ്റ്റ്യൻ ചെയ്യുമായിരുന്നു. അപ്പൊ ആദ്യം ചോദിച്ചത് എനിക്ക് തോന്നുന്നു നമുക്കൊരു റിട്രീറ്റ് നടന്നു. ആ റിട്രീറ്റ് നടന്ന സമയത്ത് ഞാൻ അച്ഛന്മാരെല്ലാരും കൂടെ ഇരിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. അപ്പൊ അവിടെ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, ഇപ്പം നിങ്ങൾ ഒരുപാട് പ്രാവശ്യം ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ പറഞ്ഞു വിഗ്രഹാരാധന പാടില്ല, വിഗ്രഹാരാധന പാടില്ല. അപ്പോൾ നമ്മൾ പള്ളിയിലെല്ലാരും ചെയ്യുന്നത് വിഗ്രഹാരാധനയല്ലേ? അപ്പം അത് ഞാൻ തീരെ ചെറുതാണ്. അപ്പോഴാണ് ഞാനത് ചോദിക്കുന്നത്. അപ്പം നമ്മൾ പള്ളിയിൽ ചെന്നിട്ട് അപ്പൊ അവർ പറഞ്ഞു, ഈ നമ്മൾ വിഗ്രഹങ്ങളെ ഒന്നും ആരാധിക്കുന്നില്ല, അത് പാടില്ല എന്ന് ഈശോ പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ നമ്മൾ പള്ളിയിലൊക്കെ പോയി മാതാവിനെയും ഈ എല്ലാ ബിംബങ്ങളെയാണല്ലോ പോയി തൊട്ട് തൊഴുന്നതും പ്രാർത്ഥിക്കുന്നതൊക്കെ, എല്ലാരും അതേ നോക്കിയാണ് പ്രാർത്ഥിക്കുന്നതും ഒക്കെ. അപ്പൊ അവർക്ക് ശരിക്കും ഉത്തരവില്ലായിരുന്നു അത് പറഞ്ഞപ്പോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആരാധന നടത്തുന്നതോ?
ഈ ആരാധന നടത്തുമ്പോഴും നമ്മൾ ഇത് തന്നെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു മെറ്റൽ വെച്ചിട്ട് അതിലാണല്ലോ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതും തലകുമ്പിടുന്നതും മണിയടിയും ഒക്കെ നമ്മുടെ ഫോക്കസ് കിട്ടാനാണെന്ന് പറയാം. പക്ഷെ ഇത് വിഗ്രഹാരാധനേനെയാണ് ആദ്യം ചോദ്യം ചെയ്തത് കൊച്ചായിരിക്കും. അത് അങ്ങനെ ചോദ്യങ്ങൾ വന്നു തുടങ്ങി. അന്ന് അവർക്ക് ഉത്തരം കിട്ടാണ്ടായപ്പം എനിക്ക് മനസ്സിലായി, അവരന്നൊരു ഉത്തരം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അവർ പറഞ്ഞത് വിശ്വസിച്ചേനെ. പക്ഷെ അവർക്ക് ആ അച്ഛന്മാർക്ക് ആർക്കും ഉത്തരവില്ലാണ്ടായിപ്പോയി. അപ്പോ അവര് പപ്പയും മമ്മീനെയൊക്കെ പറഞ്ഞു, വിളിച്ച് വഴക്കൊക്കെ പറഞ്ഞു, ഇങ്ങനെയാണോ പിള്ളേര് ഇത് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞു. എന്നൊക്കെ പറഞ്ഞിട്ട് പയ്യെ പയ്യെ ഞാനത് അതെൻ്റെ ഒരു ഹാബിറ്റായി മാറി. എന്തിനേയും ചോദ്യം ചെയ്യുക, അതെന്താ അത് ശരിയല്ലാത്തത്, അതെന്താ അത് അങ്ങനല്ലല്ലോ വേണ്ടത്. അത് റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങളിൽ മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും ശരിയല്ല എന്ന് തോന്നുന്നിടത്ത് ഞാൻ പ്രതികരിക്കാൻ തുടങ്ങി. അത് ഞാൻ അതിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പൊ ഈ അടുത്തൊക്കെ ചാനലുകളിലൊക്കെ കണ്ടേക്കുന്നത്. നമുക്ക് എവിടെയെങ്കിലും നീതി നിഷേധിക്കപ്പെടുന്നു അല്ലെങ്കിൽ ശരിയല്ല എന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നമ്മൾ അറിയാതെ പ്രതികരിച്ചു പോകും. എനിക്ക് പിന്നീട് എനിക്ക് ഇതിങ്ങനെ ഇതെന്താ അങ്ങനെ, ഇങ്ങനല്ലല്ലോ വരേണ്ടത്, ഇങ്ങനല്ലോ. പിന്നെ ഞാൻ ഇങ്ങനത്തെ വീഡിയോസൊന്നും അധികമൊന്നും കണ്ടിട്ടൊന്നുമില്ല. നമുക്ക് തന്നെ ഉള്ളിൽ ചില കാര്യങ്ങൾ ഇതല്ല എന്ന് തോന്നൂല. അങ്ങനെയായിരുന്നു അതിന്റെ തുടക്കം. അങ്ങനെ അങ്ങനെ വന്ന് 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 എൻ്റെ കുഞ്ഞുങ്ങള്, എനിക്ക് കുട്ടികളുണ്ടായി, അവരുടെ മാമോദീസ വന്നു. മാമോദീസ വന്ന സമയത്ത് അപ്പൊ എനിക്കിത് നടത്താനായിട്ട് വലിയ താല്പര്യമില്ലായിരുന്നു. മാമോദീസ നടത്താനായിട്ട് തീരെ താല്പര്യമില്ല. പിള്ളേര് അവര് ഒരു ബോധം വയ്ക്കുന്നതിന് മുമ്പ് അവരൊരു മതത്തിലേക്ക് പിടിച്ചാക്കുക എന്ന് പറയുന്നതിനോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ വീട്ടിലത് പറഞ്ഞു, അവര് വലുതാവുമ്പോ അവര് ചൂസ് ചെയ്തോട്ടെ അവർക്ക് എന്ത് വേണം എന്നുള്ളത്, അതുവരെ നമ്മൾ അവരെ ഒരു മതത്തിലും ചേർക്കണ്ട, വേണ്ട എന്ന് പറഞ്ഞു. അപ്പം ഹസ്ബൻഡ് പേരൻസ് കുറച്ച് അവരുടെ ഫാമിലി കുറച്ച് ഓർത്തഡോക്സ് ഫാമിലിയും പിന്നെ അവര് പേരൻസ് ഒത്തിരി ഇച്ചിരി പ്രായമായ ആൾക്കാരും ഒക്കെ ആയതുകൊണ്ട് അവർ പറഞ്ഞു, ഇല്ല നമുക്കത് കാണണം, നമുക്ക് പിള്ളേരുടെ മാമോദിസ കാണണം. അത് അവര് ഇപ്പൊ പലരും അതാണല്ലോ ഒരു സൊസൈറ്റിയിൽ നിൽക്കുമ്പോ അവിടെ പല കമ്മിറ്റ്മെന്റ്സും ഉണ്ടാവുമല്ലോ. ശരി, അവര് പറയുന്നതല്ലേ, അവർക്ക് വേണ്ടി അത് ചെയ്യാം എന്ന് വെച്ചിട്ട് ഹസ്ബൻഡിന്റെ പേരൻസിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ മാമോദിസയ്ക്ക് എഗ്രി ചെയ്യുന്നത്. അങ്ങനെ മാമോദീസ വരുന്നു. പിന്നെ ഞാൻ ഓർത്തു, ഓക്കെ പിള്ളേരുടെ ലൈഫിൽ അതൊരു മെമ്മറിയാണല്ലോ, എപ്പോഴും നമ്മളതിന് ഫോട്ടോസ് ഉണ്ടാവും, വീഡിയോസ് ഉണ്ടാവും. അപ്പൊ അതിനു വേണ്ടി നമ്മൾ തന്നെ, ഞാനും ഹസ്ബൻഡും കൂടെ തന്നെ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കിയതും ഇവന്റിന് വേണ്ടി എല്ലാം ഓരോ സാധനം പഴയ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി ഇതാക്കി പല പല ഡെക്കറേറ്റീവ് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി. അതിനു വേണ്ടി നമ്മൾ ആക്ച്വലി എൻ്റെ മനസ്സിൽ ഫോട്ടോസ് ആൻഡ് വീഡിയോസ് എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എല്ലാവരും വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ട്, ഇപ്പോഴും അതിൻ്റെ വീഡിയോ യൂട്യൂബിലുണ്ട്.
അപ്പൊ എല്ലാരും വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ട് ഭയങ്കര ഇതായിട്ട്, ഒരാളെ ട്വിൻസ് ആയതുകൊണ്ട് ഒരാളെ എൻ്റെ മമ്മിയും ഒരാളെ ഹസ്ബൻഡിന്റെ മമ്മിയാണ്, രണ്ട് ഓരോരുത്തരെയും ഈ തലതൊട്ട് അടാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെയാണല്ലോ ശരിക്കും, ഒരാള് മൂത്താളെ ഹസ്ബൻഡിന്റെ, രണ്ടാമത്തെ ആളെ അമ്മയുടെ, അങ്ങനെ ആയിരിക്കുമല്ലോ വരുന്നത്. അപ്പൊ അങ്ങനെ ഇതിലേക്ക് പള്ളിയിലേക്ക് കൊണ്ടുവന്ന് നിർത്തി കഴിഞ്ഞപ്പം അച്ഛൻ വരുന്നില്ല. അപ്പൊ ഞങ്ങളിങ്ങനെ കൊച്ചുങ്ങൾ കിടന്ന് കരയാ. അപ്പൊ രാവിലെ തൊട്ട് ഫോട്ടോഷൂട്ടും ഇതും എല്ലാം ആയതുകൊണ്ട് പിന്നെ ചൂടും. അപ്പം അച്ഛൻ എന്ത് ചെയ്താ കയറി വരുന്നില്ല കുറെ നേരം. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം? അപ്പൊ എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ, പള്ളി നിറച്ച ആളാണ്, എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു, ഇത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. പെട്ടെന്ന് നമ്മുടെ ഇവിടെ ഉള്ള ഒരാൾ വന്നിട്ട് പറഞ്ഞു, അച്ഛൻ പറയുന്നത് എൻ്റെ മമ്മി മാമോദീസ മുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, അതെന്താ കാര്യം, എൻ്റെ മമ്മി മുക്കാൻ പറ്റാത്തതിന്റെ കാര്യം? അപ്പൊ മമ്മി റോമൻ കാത്തലിക്കാണ്, അത് മർത്തോമയാണ്. അപ്പം മർത്തോമയിലുള്ള ഒരാള് തന്നെ ഈ തലതൊട്ടമ്മയായിട്ട് ഇരിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് കാത്തലിക് ആയ ഒരാള് ഇതാൻ പാടില്ല എന്ന് പറഞ്ഞു. ഈ എല്ലാവരും ഒരുങ്ങി കെട്ടി വന്ന് മമ്മിയാണേലും ഭയങ്കര ആഗ്രഹിച്ച് കൊച്ചുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് പറ്റില്ല എന്ന് പറയുന്നിടത്ത് ഇപ്പൊ എൻ്റെ പപ്പയും അവിടുത്തെ പപ്പയും എല്ലാവരും പോയി അച്ഛൻ്റെ അടുത്ത് സംസാരിച്ചു. ഒരു പ്രാവശ്യത്തേക്ക് അച്ഛനൊന്ന് ക്ഷമിക്കുന്നു, എന്തായാലും ക്രിസ്ത്യാനിയല്ലേ മുക്കുന്നത്, പിന്നെന്തൊക്കെ നമ്മൾ മാമോദീസ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ, ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന കുഞ്ഞുങ്ങളായി വളരുക എന്നുള്ള ഇതാണല്ലോ, അത് ആര് മുക്കിയാലെന്താ. അപ്പം അത് അച്ഛൻ ഒരു വിധത്തിലും സമ്മതിച്ചില്ല. ഒരു വിധത്തിലും സമ്മതിച്ചില്ല എന്ന് വെച്ചാൽ അച്ഛൻ പറ്റില്ല, എൻ്റെ മമ്മി മാറി നിൽക്കണം, നടക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ അത് എനിക്ക് ഭയങ്കര ഹേർട്ടായി. എനിക്കറിയില്ല ഞാൻ അന്ന് എങ്ങനെയാ പള്ളിയിൽ നിന്നെന്ന്. അച്ഛൻ എൻ്റെ തലയിൽ തൊട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഞാനിങ്ങനെ കല്ല് പോലെ നിൽക്കുകയാണ്. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. അപ്പൊ പിഷാരടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു മാമോദീസയ്ക്ക്. ഞാൻ സ്റ്റേജിൽ അത് ഇത് കഴിഞ്ഞിട്ട് അവിടെ പരിപാടി ഉണ്ടല്ലോ, പരിപാടിയിൽ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരുന്ന സമയത്ത് ഈ കേക്ക് കട്ട് ചെയ്യുന്ന ഇതല്ലേ, കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞ ഉടനെ ഞാൻ മൈക്കെടുത്തു. മൈക്കെടുത്തപ്പോ തന്നെ എല്ലാവർക്കും മനസ്സിലായി കയ്യിൽ നിന്ന് പോവും എന്നുള്ള മനസ്സിലായി. എനിക്ക് ആദ്യം തന്നെ കരച്ചിലാ വന്നത്. എനിക്ക് കരഞ്ഞ് ഞാൻ പറഞ്ഞു, എനിക്ക് ഇതൊരു ഭയങ്കര, നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് ഇങ്ങനെ ഒരു ഈ ഒരു ഇവന്റിലേക്ക് എത്തിയത് ഒരുപാട് ആഗ്രഹിച്ച് ഇത് ചെയ്തൊരു ഇതാണ്. പിന്നെ കുഞ്ഞുങ്ങളുടെ ഒരു സ്പെഷ്യൽ ഡേ അല്ലേ. എന്നിട്ട് അതിത്ര മോശമായതിൽ എനിക്ക് ഒരുപാട് സങ്കടമുണ്ട്. കാര്യം എല്ലാവർക്കും പള്ളിയിലുള്ള എല്ലാവർക്കും മനസ്സിലായി. കാര്യം എല്ലാവരും ഒരു മണിക്കൂറിൽ കൂടുതൽ അച്ഛൻ അവിടെ ഇരുത്തി, ഒരു മണിക്കൂറിൽ കൂടുതൽ, ഒരു 1.5 മണിക്കൂറോളം ഇത് നടത്താതെ എല്ലാവരും ഈ ചൂടെടുത്ത് പള്ളിക്കകത്തിരിക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് ഇതോടുകൂടി എനിക്ക് കുഞ്ഞുങ്ങളെ ക്രിസ്ത്യാനികളാക്കി വളർത്താനാണ് ഇതുകൊണ്ട് അച്ഛൻ, അല്ല മർത്തോമാ സഭയിൽ വിശ്വസിക്കുന്ന കുഞ്ഞുങ്ങളാക്കി വളർത്താനാണ് അച്ഛൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അച്ഛന് തെറ്റി എന്ന് ഞാൻ പറഞ്ഞപ്പോ തന്നെ അച്ഛൻ കഴിക്കാനിരിക്കായിരുന്നു. അച്ഛൻ ഇറങ്ങി ഓടി, അച്ഛൻ ഇറങ്ങി ഓടി. അപ്പോഴേക്കും എൻ്റെ പപ്പ, ഹസ്ബൻഡിന്റെ ഫാദർ എല്ലാരും വന്നിട്ട് എന്നോട് സാരമില്ല പോട്ടെ എന്നാ. പിഷാരടി പയ്യെ സ്റ്റേജിലേക്ക് കയറി വന്നിട്ട് പിഷാരടി പറഞ്ഞു, അത് ഇമോഷണലായിട്ട് എടുത്താൽ മതി, അതിൽ കൂടുതലൊന്നും ഇല്ല, അതൊരു വിഷമത്തിന്റെ ഇതായിട്ടാണ്. പക്ഷെ എനിക്കത് സത്യത്തിൽ അത് ഭയങ്കര ഹേർട്ടായി. അന്നത്തോടുകൂടി ഞാൻ തീരുമാനിച്ചു, ഇനി നമ്മള് അതായത് മർത്തോമാ സഭയിൽ വിശ്വസിക്കുന്ന കുഞ്ഞുങ്ങളാക്കി വളർത്താൻ ഇത്രയും പ്രഷർ ചെയ്യേണ്ട കാര്യം എന്തിരിക്കുന്നു? ഒരേ യേശു, എല്ലാം ഒന്ന് തന്നെ. അത് സീൽ ചെയ്തു. അന്നത്തെ ആ ഒരു പരിപാടി എന്ന് പറയുന്നത് എൻ്റെ കുഞ്ഞുങ്ങളുടെ മാമോദീസയാണ് എന്നെ ഇതിൽ സീൽ ചെയ്തൊരു കാര്യം. ഞാൻ എന്ന് വെച്ചാൽ അവരെ പള്ളി വിടായികയോ ഒന്നുമില്ല. അവരിപ്പോഴും എൻ്റെ നമ്മളിവിടെ ഫാമിലി ഫ്രണ്ട്സ് ഉണ്ട്, അവരിവിടെ ബന്ധുക്കോസ് ഇവിടെ അത് പോകുന്നുണ്ട്. പോട്ടെ, അവരറിയട്ടെ, എല്ലാ കാര്യങ്ങളും അവർ എക്സ്പ്ലോർ ചെയ്യട്ടെ. അമ്പലത്തിൽ ഇപ്പൊ ഞാൻ എൻ്റെ ഒരു ഡാൻസ് പെർഫോമൻസ് വരുന്നുണ്ട്, അത് ഞാൻ അമ്പലത്തിലാണ് ചെയ്യുന്നത്. എല്ലാ കാര്യം ഇതൊക്കെ ഉണ്ട്. എന്നോട് വന്നിട്ട് ഇവര് ചോദിക്കും, അമ്മ എന്താ ക്രിസ്ത്യൻ എന്ന് വെച്ചാ, എന്താ മുസ്ലിം എന്ന് വെച്ചാ, എന്താ ഹിന്ദു? അപ്പൊ എന്നോട് ഇങ്ങനെ, അപ്പൊ അങ്ങനെയാണല്ലോ ക്യൂരിയോസിറ്റി വരുന്നത്, ഇതെന്താണ്? അപ്പൊ എന്നോട് വന്നിട്ട് ചോദിച്ചു, അവിടെ പോയി വന്നു കഴിഞ്ഞ് കഴിഞ്ഞ് ചോദിച്ചു, അപ്പൊ ജീസസ് ക്രൈസ്റ്റ് ആണോ നമ്മളെ എല്ലാരെയും ഉണ്ടാക്കിയത്? ചോദ്യങ്ങൾ വരുമ്പോഴല്ലേ നമുക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റുള്ളൂ എന്താണെന്നുള്ളത്. അപ്പം അത് എല്ലാ സ്ഥലത്തും അവരെ വിടാറുണ്ട്, അവരറിഞ്ഞിരിക്കണമല്ലോ എന്തൊക്കെയാണെന്നുള്ളത്. പക്ഷെ ഞാൻ ഇനി അത് വേറൊരു കാര്യമുണ്ട്. എന്നോട് എല്ലാരും പറയും, നിനക്ക് വിശ്വാസമില്ല എന്നോർത്ത് നീ പിള്ളേരെ അങ്ങനെ ആക്കേണ്ട കാര്യമില്ല. ഇല്ല, അത് അവര് ചൂസ് ചെയ്യട്ടെ അവർക്ക് എന്ത് വേണമെന്നുള്ളത്. പക്ഷെ എന്റെ വിശ്വാസം എന്താണെന്നുള്ളത് എനിക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ. അവർക്ക് വേണോ വേണ്ടയോ എന്നുള്ളത് അത് അവരുടെ ചോയ്സാണ്. ഒരു സൈഡിൽ നിന്ന് നമുക്ക് തട്ട് കിട്ടുമ്പോൾ വേറൊരു സൈഡിലൊരു ഡോർ ഓപ്പൺ ആവുന്നുണ്ട്, അതുമുണ്ട്. അപ്പൊ നമ്മള് അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, എന്റെ അതിനെ ബാധിക്കുമല്ലോ ഇതിനെ ബാധിക്കുമല്ലോ എന്ന് ഓർത്തിട്ട് നമ്മൾ എന്തിനും മിണ്ടാതിരിക്കണം. നമുക്ക് നമ്മുടെ വിശ്വാസങ്ങൾ എന്താന്നുള്ളത് പറഞ്ഞൂടെ. ഞാൻ എന്നോട് ഹസ്ബൻഡ് ഇത് ചോദിക്കുന്ന സമയത്ത് ഇങ്ങനെ ചോദിക്കും, നീ എന്തിനാ അവരോട് ഇങ്ങനെ? ഞാൻ പറഞ്ഞു, ഞാൻ 10-36 വർഷം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയത് അവര് കുഞ്ഞായിരിക്കുമ്പോഴേ പറഞ്ഞു കൊടുക്കേണ്ടതാണല്ലോ എൻ്റെ ഒരു കടമ എന്ന് പറയുന്നത്. അവരിത്രയും ഈ പ്രോസസ്സിൽ കൂടെ ഞാൻ പോയ അതേ പ്രോസസ്സിൽ കൂടെ അവർ പോകേണ്ട കാര്യമുണ്ടോ? ഞാൻ അത് ഏറ്റവും ഈസി ആയിട്ട് അവർക്ക് അവരെന്നെ ചൂസ് ചെയ്തത് എന്തുകൊണ്ടായിരിക്കും?
അവർക്ക് ആ ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ അവർക്ക് അവരുടെ ലൈഫ് ഇച്ചിരി കൂടെ ഈസി ആക്കാനായിട്ട് അവരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മദറായിരിക്കണം അവർക്ക് വരുന്നത് എന്നുകൊണ്ടായിരിക്കും അവരെന്നെ ചൂസ് ചെയ്തേക്കുന്നത്. അപ്പൊ ഞാൻ എൻ്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ മനസ്സിലാക്കിയത് അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നു. അത് ഫോളോ ചെയ്യാൻ അവരോട് ഞാൻ പറയുന്നില്ല. എൻ്റെ അണ്ടർസ്റ്റാൻഡിങ് ഇതാണ്, ഞാൻ വിശ്വസിക്കുന്നത് ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾ കണ്ടും കേട്ടും അറിഞ്ഞും. അവരുടെ ഫാദർ ഭയങ്കര വിശ്വാസിയാണ്. അപ്പം എന്ന് വെച്ചാൽ അത് അങ്ങനെ ഭീകരവിശ്വാസി എന്നല്ല, ഭയമുള്ള ആളാണ്, ദൈവഭയമുള്ള ആളാണ്. എനിക്ക് ആ ഭയമില്ല. സയൻസ് കൂടുതൽ ആർക്കാ സയൻസിനെ കുറിച്ച് അറിവുള്ളത്? എന്തറിവാണ് എല്ലാവർക്കും ഉള്ളത്? എല്ലാവരും സ്കൂളിൽ സയൻസ് പഠിച്ചിട്ടുണ്ടെങ്കിൽ പോലും എന്താന്ന് മനസ്സിലാക്കി വല്ലതും പഠിച്ചിട്ടുണ്ടോ? ഇല്ല. ഇത് എവിടെ പ്രയോഗിക്കണോന്നറിയോ? ഇല്ല, ഒന്നും അറിയത്തില്ല. കുറെ കാര്യങ്ങൾ അതും ഇതുമൊക്കെ പഠിച്ചു, പിന്നെ പീരിയോഡിക് ടേബിളും മറ്റതും മറിച്ചതും ഒക്കെ പഠിച്ചിട്ടുണ്ട്. ഇത് എവിടെ കൊണ്ട് പ്രയോഗിക്കണം, ഇത് എങ്ങനെ പ്രയോഗിക്കണം, ഇതിന്റെ ഉപയോഗം എന്താ, ഒന്നും അറിയത്തില്ല ആർക്കും. സയൻസിനെ കുറിച്ച് ആരും അത്ര അവെയർ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ജീവിക്കുന്നു, നമ്മൾ കൂടെ ജീവിക്കുന്നു, okay, on a daily basis നമ്മൾ നമ്മുടെ ചുറ്റും ഉണ്ടായിരിക്കാം ഇതെല്ലാം, മാത്തും സയൻസും എല്ലാം ഉണ്ടായിരിക്കും. പക്ഷെ ഇത് നമ്മൾ അവെയർ അല്ല. അത് സയൻസാന്നും അത് മാത്താന്നും ഒന്നും നമ്മൾ റിയലൈസ് ചെയ്യുന്നില്ല. നമ്മൾ ഓക്കെ, നമുക്ക് കിട്ടിയേക്കുന്ന സ്കൂളിൽ എനിക്ക് പലപ്പോഴും മനസ്സിലായേക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പലരുടെയും വിചാരം നമ്മൾ ഈ സ്കൂൾ മുതൽ കോളേജ് വരെ പഠിച്ചത് മാത്രമാണ് അറിവ് എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് അറിവില്ല. ഇതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ഇതൊന്നും ഒരിക്കലും ഇല്ല, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല, അതൊക്കെ ഏതായാലും പൊട്ടന്മാര് പറഞ്ഞായിരിക്കും എന്നുള്ള ഒരു പുതിയതിനെ ആക്സെപ്റ്റ് ചെയ്യാൻ ഒരിക്കലും തയ്യാറല്ല. ഈ പണ്ട് പണ്ട് പറഞ്ഞു വച്ചേക്കുന്ന കാര്യങ്ങൾ തന്നെ ദൈവവാക്യമായിട്ട് കൊണ്ട് നടക്കുക എന്നുള്ളതല്ലാതെ പുതിയ ഇംഗ്ലീഷ് എന്തുകൊണ്ടാണ് യൂണിവേഴ്സൽ ലാംഗ്വേജ് ആയി മാറിയത്? ഇംഗ്ലീഷ് ചേഞ്ചസിനെ ആക്സെപ്റ്റ് ചെയ്തുകൊണ്ടാണ്. ഇത് ആക്സെപ്റ്റ് ചെയ്യാതെ വരുമ്പോഴാണ് ഇവര് ഈ പഴയ കുപ്പിയിൽ കിടക്കുന്ന ഈ ശരിക്കും പറഞ്ഞാൽ പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളേനെ പോലെയാണ്. എന്നിട്ട് അവരുടെ വിചാരം അവരെല്ലാ കാര്യങ്ങളും അവർക്കറിയാം. ഞാനാണ് the ultimate, എന്നെ കൊണ്ടാണ് എല്ലാം സാധിക്കുള്ളൂ. ഇപ്പൊ പല ആൾക്കാരും എന്താ പറയാ, ഭയങ്കര ഫേമസ് ആയിട്ടുള്ള വലിയ വലിയ ആൾക്കാർ പോലും ഇപ്പൊ ഭാര്യമാരുടെ പേരിൽ സിനിമ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. അവരൊന്നും അവരുടെ ഭാര്യമാരെ ഈ പറയുന്ന ഒരു പൊസിഷൻസിലേക്കും കൊണ്ടുവരാറില്ല. പേപ്പറിൽ അവര് തന്നെയാണ് ഇപ്പോഴും പ്രൊഡ്യൂസർ. പുറമെ പറയുമ്പം എന്റെ ഭാര്യ പ്രൊഡ്യൂസ് ചെയ്താന്നൊക്കെ പറയാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ ഞാൻ ഈ അസോസിയേഷനില് ഈ പ്രശ്നം വന്ന സമയത്ത് ഞാൻ പറഞ്ഞ സ്ത്രീകൾ കൂടുതൽ എല്ലാ അസോസിയേഷൻസിലും വരട്ടെ. അപ്പൊ അവര് പറയുന്നു സ്ത്രീകളില്ല. ഞാൻ പറഞ്ഞു നിങ്ങളുടെയൊക്കെ ഭാര്യമാരില്ലേ, ഇവരൊക്കെ സിനിമ അറിഞ്ഞു തന്നെയല്ലേ വന്നേക്കുന്നേ, അവരെ കൊണ്ടുവരും. നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളെ മനസ്സിലാക്കുന്ന ആൾക്കാർ വന്നാൽ മതി. അത് പുരുഷന്മാരെ കൊണ്ട് ഒരിക്കലും പറ്റില്ല. നമ്മുടെ വിഷമം എന്താ, നമ്മൾ അനുഭവിച്ച പെയിൻ എന്താന്ന് ഒരിക്കലും അവർക്ക് മനസ്സിലാവില്ല. മനസ്സിലാവണ ഒരു സ്ത്രീ തന്നെ വരണം. അതുകൊണ്ട് അവർക്ക് സിനിമ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടാവണമെന്നൊന്നുമില്ല. അവരൊരു സ്ത്രീ ആയാ മതി. ശരിയാണ്, നമുക്കും അനുഭവമുണ്ട് ഇതൊക്കെ. എന്നാലും എപ്പോഴും അൾട്ടിമേറ്റ്ലി ഒരു സ്ത്രീയാണല്ലോ. അവരുടെ ഉള്ളിലൊരു അമ്മയുണ്ട്, അവരുടെ ഉള്ളിലൊരു പെങ്ങളുണ്ട്, ഒരു ഭാര്യയുണ്ട്, ഒരു മകളുണ്ട്. ഇതൊക്കെ എപ്പോഴെങ്കിലും ഒന്ന് ട്രിഗർ ആവും. മനസ്സിലായി? എത്രയൊക്കെ ഇവര് മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിച്ചാലും എന്നെങ്കിലും അവരനുഭവിച്ച് വന്നേക്കുന്ന ഒരു പെയിനിൽ മറ്റൊരു സ്ത്രീ അത് അനുഭവിക്കുന്നു എന്ന് കാണുമ്പോൾ അവരതിൽ ട്രിഗർ ആവും. അപ്പൊ അത് മതി, അത് മതി, അത്രയും മതി. അവരവരുടെ ഭാഗമായിട്ട് നിന്നോട്ടെ, അവരുടെ മാനിപ്പുലേഷനിൽ വീണോട്ടെ, എല്ലാം ചെയ്തോട്ടെ. പക്ഷെ ഒരു സ്ത്രീ വന്നു കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരിക്കലും അല്ല. എവിടെയാ പ്രാക്ടിക്കലായിട്ട് നടക്കുന്നത്? ഒരു ഇവിടെ ഈ സോഷ്യലിസം ഇതായിട്ട് പോയത് തന്നെ എന്തുകൊണ്ടാ? അതായത് ഓരോ മനുഷ്യനും യുണീക്കാണ്. ആ യുണീക്ക്, അവരുടെ യുണീക്നെസ്സിനാണ്, അവരുടെ ടാലന്റിനാണ് നമ്മൾ പൈസ കൊടുക്കുന്നത്. ഇപ്പൊ നമുക്ക് ഇപ്പൊ പാർവതിയുടെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പൊ ഉള്ളൊഴുക്ക് എന്ന് പറഞ്ഞ സിനിമയിൽ പാർവതി വാങ്ങിച്ച അതേ സാലറി തന്നെയാണോ അതിനകത്ത് പാർവതിയുടെ അമ്മ വാങ്ങിച്ചേക്കുന്നത്? അല്ല, അത് നമുക്ക് കൊടുക്കാനും പറ്റില്ല. അതെങ്ങനെ അവരുടെ ടാലന്റിനും അവരുടെ മാർക്കറ്റ് വാല്യൂവിനും ഒക്കെ അനുസരിച്ചാണ് നമ്മൾ അവരുടെ എത്രയാണോ അവരുടെ പ്രൈസ് അത് നിശ്ചയിക്കുക, അല്ലെങ്കിൽ റെമ്യൂണറേഷൻ. എല്ലാവർക്കും ഒരേ വേതനം എന്ന് പറഞ്ഞാൽ എങ്ങനെ പോസിബിൾ ആവും ഇത്? അത് പോസിബിൾ അല്ല. നമ്മൾ എങ്ങനെ സിനിമ എടുക്കും? സിനിമ എന്നല്ല, ഇപ്പൊ ഏത് ഇൻഡസ്ട്രിയിലാണ് എല്ലാവർക്കും ഒരേ വേതനം കിട്ടുന്നത്? ഇല്ല. ഒരേ ലെവലിൽ ജോലി ചെയ്യുന്ന മറ്റ് ചിലപ്പം ഇപ്പൊ ഒരു IT-യിൽ വർക്ക് ചെയ്യുമ്പം ഒരേ ലെവലിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീക്കും പുരുഷനും ഒരേ സാലറി കിട്ടുമായിരിക്കും. പക്ഷെ ഇവിടുത്തെ സ്ഥിതി എന്താന്ന് വെച്ചാൽ ഇവിടെ ഫെഫ്കയിൽ വർക്ക് ചെയ്യുന്ന എല്ലാ വർക്കേഴ്സിനും ഒരു റേറ്റ് ഉണ്ട്, റേറ്റ് കാർഡ് ഉണ്ട് അവർക്ക് ഓൾറെഡി. ഇത്ര ഈ ഷിഫ്റ്റിന് ഇത്രയും, അടുത്ത ഷിഫ്റ്റിന് ഇത്ര, അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒക്കെ സെയിം ആണ്. അപ്പോൾ ബാക്കി ഈ റേറ്റ് കാർഡ് ഇല്ലാത്തതെന്ന് പറയുന്നത് ആക്ടേഴ്സിന് മാത്രമാണ്. ആക്ടേഴ്സിന് പറയുമ്പോൾ നമ്മൾ അവരുടെ ഫേസ് വാല്യൂ, അവരുടെ ഫോളോവേഴ്സ്, അവരുടെ ഒരു മാർക്കറ്റ് ഇത് അപ്രോച്ച് എങ്ങനെയാണ്, ആളുകൾക്ക് അവരോടുള്ള ഇഷ്ടം എങ്ങനെയാണ്, ഇതെല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ടായിരിക്കും അവർക്കൊരു പ്രൈസ് നമ്മൾ നിശ്ചയിക്കുക. അപ്പൊ അത് അല്ലെങ്കിൽ അവർ പറയുന്ന റെമ്യൂണറേഷനും നമ്മൾ പറയുന്ന റെമ്യൂണറേഷന്റെയും ഇടയിൽ വന്ന് നിൽക്കുന്ന എവിടെയാണെന്ന് വെച്ചാൽ ഈ പറയുന്ന അവരുടെ ഈ മാർക്കറ്റ് വാല്യൂസ് എല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ടായിരിക്കും. അത് എല്ലാവർക്കും ഒരുപോലെ കൊടുക്കാൻ പറ്റൂ. WCC ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
WCC voice out ചെയ്തതും സ്ത്രീകൾക്ക് വേണ്ടി നിന്നതും സ്ത്രീകൾ ഇങ്ങനൊരു ഹേമ കമ്മിറ്റി പോലൊരു ഇത് രൂപീകരിച്ചതും ഒക്കെ നല്ല കാര്യങ്ങളാണ്. അതിനകത്തൊക്കെ ഫുൾ പോസിറ്റീവാണ് ഞാൻ. പക്ഷെ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഈ തുല്യവേതനം എന്നുള്ളത് പ്രാക്ടിക്കൽ കാര്യമല്ല. അത് രണ്ടാമത്തെ കാര്യം, ഈ എല്ലാവർക്കും കാരവൻ കൊടുക്കുക എന്ന് പറയുന്നതും ഒരു malayalam സിനിമയിൽ പോസിബിൾ അല്ല. ഇത് ഇപ്പൊ എൻ്റെ ലിറ്റിൽ ഹാർട്സ് എന്ന് പറഞ്ഞ സിനിമയിൽ 8 കാരവൻ ഉണ്ടായിരുന്നു. അപ്പൊ അത് നമുക്ക് താങ്ങാൻ പറ്റത്തില്ല malayalam സിനിമയെ സംബന്ധിച്ചോളം. അതായത് ഒരു മേജർ ചങ്കും റെമ്യൂണറേഷൻ എന്നുള്ള രീതിയിൽ അങ്ങ് പോവും. പിന്നെ എന്തുണ്ട് പ്രൊഡക്ഷനിലേക്ക്? ജെൻസീസ് ഒക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. ജെൻസീസും ഈ ആൽഫ ജെൻ എന്നൊക്കെ പറയുന്ന ജനറേഷനൊക്കെ ഒരുപാട് മാറി. ഇപ്പൊ അവര് നോക്കിയ ഫോണിലേക്കൊക്കെ മാറുന്നു എന്നൊക്കെ കേൾക്കുന്നു, പഴയ ഈ പറയുന്ന സ്മാർട്ട് ഫോണിൽ നിന്ന്. കാര്യം അവർക്ക് ഈ ടൂ മച്ച് ഓഫ് ഇത് വേണ്ട, ഈ Instagram ഇതിങ്ങനെയുള്ള കാര്യങ്ങൾ വേണ്ട എന്നുള്ളത് കൊണ്ട് അവർ നോക്കിയ ഫോണിലേക്കൊക്കെ മാറുന്നു എന്ന് പുതിയ സ്റ്റഡി വരുന്നുണ്ട് അങ്ങനെ. അതേപോലെ അവര് ഇവരുടെ കഴിഞ്ഞ ജനറേഷൻ കാണിച്ചു കൂട്ടിയ അലമ്പുകളെല്ലാം കണ്ടിട്ടാണല്ലോ ഇവര് വരുന്നത്. അപ്പൊ ഇവരത് അതിൽ നിന്ന് മാറി നിൽക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അങ്ങനെയല്ലേ, ഭയങ്കര കുടിയനായ അച്ഛനുണ്ടെങ്കിൽ മകൻ കുടിയനായിരിക്കില്ല. അപ്പനെ കണ്ട് അപ്പൻ കാണിക്കുന്ന അലമ്പുകൾ കണ്ട് കണ്ടായിരിക്കും വളർന്നിട്ടുണ്ടാവുക. അപ്പൊ അങ്ങനെ ഒരു മാറ്റം, ഒരു ഷിഫ്റ്റ് നടക്കുന്നുണ്ട്. ഈ ഇപ്പോ ഉള്ള ഈ ജനറേഷനും മോശമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അവര് ഒരു മാറ്റത്തിന്റെ പാതയിലാണെന്ന് എനിക്ക് തോന്നുന്നൊരു വിതിൻ 5 years ഇവിടെ ഒരു മേജർ ഷിഫ്റ്റ് നടക്കും മൊത്തത്തിൽ. എല്ലാ കാര്യത്തിലും, ആളുകളുടെ തിങ്കിങ്ങിലാണേലും എല്ലാ. ഇപ്പൊ തന്നെ ഒരുപാട് പേര് മാറിയില്ലേ. ഈ ദൈവവിശ്വാസം എന്നും പറഞ്ഞ് നടന്നിരുന്ന, ഇതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല, സ്വർഗവും നരകവും എന്നും പറഞ്ഞ് നടന്നിരുന്ന ആളുകളൊക്കെ മാറി. ഇപ്പൊ ഒരുപാട് പേര് ഒന്നും വേണ്ട, ഒരു കോവിഡ് വന്നതോടുകൂടി എത്രയോ പേര് മാറി ചിന്തിച്ചു. നിങ്ങൾ ഇതേപോലെയുള്ള, നിങ്ങൾ ഇപ്പൊ ഈ ലിറ്റ്മസ് പോലുള്ള ഇതേപോലുള്ള ഗ്യാതറിങ്സ്, ഇതുപോലുള്ള ഈ കുട്ടികൾക്ക് കൊടുക്കുന്ന, കുട്ടികൾ മാത്രമല്ല വലിയവർക്കാണെങ്കിലും ഒട്ടും ചിന്തിക്കാതിരിക്കുന്നവർക്ക് ചിന്തിക്കാനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത് വലിയ കാര്യമാണ്. അപ്പോഴെങ്കിലും അവര് ചിന്തിച്ച് ശരിയാണല്ലോ, ഇവരീ പറയുന്നതിൽ ശരിയുണ്ടല്ലോ എന്ന് അപ്പോഴും അവരുടെ മതം അവരെ തിരിച്ചു വിളിക്കും. പറ്റില്ല പറ്റില്ല, അയ്യോ അങ്ങനൊന്നും പറയരുത്, ദൈവം ശപിക്കും, അല്ലെങ്കിൽ ദൈവം നമ്മൾ നരകത്തിൽ പോകും എന്നൊക്കെ പറഞ്ഞാലും വീണ്ടും ഓക്കെ ഇങ്ങനല്ലല്ലോ എന്ന് വേറൊരാൾ ഇങ്ങനെ പറയാനാ, ഇങ്ങനല്ല ഇത് ശരിയല്ല എന്ന് പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാറി ചിന്തിക്കുന്നവർ ഒരുപാട് വരാനുള്ളൊരു ജനറേഷനാണ് ഇനി വരുന്നത്. ഈ ഭയങ്കര ഭക്തിമാർഗത്തിൽ നടക്കുന്നവരോട് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കില്ല, ഇല്ലേ?
അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. അവർക്ക് 100 ന്യായങ്ങളായിരിക്കും. എന്നിട്ട് നമ്മളെ പൊട്ടന്മാരായിട്ടും നമ്മളെ നിങ്ങൾക്ക് ബോധമില്ല, നിങ്ങൾക്ക് വിവരമില്ലാത്തവരാണെന്നുള്ള രീതിയിൽ അതിനുള്ളത് നിങ്ങൾ അനുഭവിച്ചോളൂ. അല്ലെ നമുക്ക് എന്ത് ജീവിതത്തിൽ എന്ത് മോശം വന്നാലും അതേയോ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നാണ് എല്ലാരും പറയാ. പറഞ്ഞിട്ടേ ഞാൻ അങ്ങനെ ഇങ്ങനെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും എന്നെ ഇപ്പൊ ഒരാൾ പറഞ്ഞു മാറ്റിയതല്ല, എന്നെ ഒരാൾ ബ്രെയിൻ വാഷ് ചെയ്ത് ഇതിൽ നിന്ന് മാറ്റിയതല്ല. അതുകൊണ്ട് തന്നെ ഇതൊന്നും എന്നെ എഫക്ട് ചെയ്യില്ല. ഞാൻ സ്വയം തിരിച്ചറിഞ്ഞ് മാറി വന്നതാണ്. അല്ലാതെ ഇപ്പം ഈ പല സഭകളിലും ഒക്കെ കാണിക്കുന്ന പോലെ ബ്രെയിൻ വാഷ് ചെയ്ത് അവരെ ഇതിന്റെ മത ഭാഗമാക്കുമ്പോ വേറൊരാൾ ബ്രെയിൻ വാഷ് ചെയ്താൽ അത് മാറുമായിരിക്കും. പക്ഷെ ഇവിടുത്തെ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ എന്നെ ആരും ബ്രെയിൻ വാഷ് ചെയ്തതല്ല, ഞാൻ സ്വയം മാറി വന്നതാണ്. കണ്ടതും കേട്ടതും അറിഞ്ഞതും വായിച്ചതും എക്സ്പീരിയൻസ് ചെയ്തതുമായ കാര്യങ്ങളിൽ നിന്ന് സ്വയം മാറി വന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോ ഇങ്ങനൊരു മോശം കാര്യം സംഭവിച്ചത് ദൈവവിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ അങ്ങനെ വിശ്വസിച്ചോളൂ. അത് നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ എന്നേ പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു മെസ്സേജും നിങ്ങൾ നമ്മള് മരിക്കാൻ നേരം നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മൾ ഈ സൊസൈറ്റിക്ക് എന്ത് ചെയ്തു, നമ്മൾ തിരിച്ചെന്ത് കൊടുത്തു എന്നാലോചിക്കുമ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും. ഓക്കെ, ഞാൻ അവർക്കൊരു ഇൻസൈറ്റ് കൊടുക്കാൻ എന്നെ കൊണ്ട് സാധിച്ചു, ഇത്രയും ആളുകളെ മാറ്റാൻ എനിക്ക് സാധിച്ചു എന്നുള്ള രീതിയിൽ. അപ്പൊ അതില് അഭിമാനിക്കാം നിങ്ങൾക്ക് ഓരോരുത്തർക്കും. സന്തോഷമുണ്ട്. ഈ സൊസൈറ്റി മാറട്ടെ, തിരിച്ചറിയട്ടെ, നെല്ലും പതിരും തിരിച്ചറിയുന്ന ഒരു ബോധമായി വരട്ടെ, അവരുടെ ബോധ മനസ്സുണരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതുപോലുള്ള ക്യാമ്പുകൾ, ഇതുപോലുള്ള പരിപാടികൾ, ഇതുപോലുള്ള ഗ്യാതറിങ്സ് ഒക്കെ അതിനൊരു എന്താ പറയുന്ന ഒരു നിമിത്തമായി മാറട്ടെ.